ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല ക്രിസ്പി ആയിട്ടുള്ള neypathiri എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇത് ഞങ്ങളെ കാസർഗോഡ് ഭാഗത്ത് ഈ ഒരു രീതിയിലാണ് കൂടുതൽ ആൾക്കാരും neypathiri ഉണ്ടാക്കുന്നത്. അപ്പോൾ വേറെ ഏതെങ്കിലും നാട്ടിൽ ഇങ്ങനെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഞാനിവിടെ ഒരു കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നന്നായി കഴുകിയിട്ട് ഒരു മണിക്കൂർ മതി, കൂടുതലൊന്നും കുതിരാൻ വെക്കണ്ട. ഒരു മണിക്കൂറിന് ശേഷം ഞാനിതിലേക്ക് അര കപ്പ് തേങ്ങ, പിന്നെ ഒരു ഉള്ളീൻ്റെ പകുതി, ഒരു ടീസ്പൂൺ ചെറിയ ജീരകം, പിന്നെ ഉപ്പ് ആവശ്യത്തിന് ഇട്ടിട്ട് ഇതൊന്ന് അരച്ചെടുക്കണം. അരക്കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ അരച്ച് എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ അരച്ചെടുത്താൽ മതി, കൂടുതൽ അരയണമെന്നില്ലിട്ടില്ല. ഇനി ഇതിലേക്ക് കഴുകി വെച്ച അരി ഇട്ട് കൊടുക്കാം. അരിയിട്ടതിന് ശേഷം കൂടുതൽ അരച്ച് എടുക്കണ്ട, ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. ഇത് ഇതുപോലെ തരിതരിപ്പായിട്ട് അരച്ചെടുത്താൽ മതി. ഇനി ഇതൊരു ബൗളിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. മിക്സി കഴുകിയ ഒരു കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പത്തലിൻ്റെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പത്തലിൻ്റെ പൊടി ആവശ്യത്തിന് ഇട്ടിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഞാനിതിൽ ഒരു ഒന്നര കപ്പ് പത്തലിൻ്റെ പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇതൊന്ന് നന്നായിട്ട് കുഴച്ചെടുക്കാം. അപ്പോൾ ഇതാ കുഴച്ച് എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. ഇനി ഇത് രണ്ട് കവർ വെച്ചിട്ട് ഇതുപോലെ നീളത്തിൽ മാവെടുത്തിട്ട് പ്രസ് ചെയ്തെടുക്കാം. ചപ്പാത്തി പ്രസ് ഉണ്ടെങ്കിൽ അതിലും ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിന്ന് ഇത് ഇങ്ങനെ ചെയ്തെടുക്കാമെന്ന് തോന്നി. അപ്പോൾ അതൊന്ന് ഉള്ളം കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ റൗണ്ടിൽ വേണമെങ്കിൽ റൗണ്ടിലും പരത്തിയെടുക്കാം. അപ്പോൾ ഇനി ഇത് ചൂടായ എണ്ണയിലിട്ടിട്ട് നന്നായിട്ട് ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കണം, അല്ലെങ്കിൽ പൊങ്ങി വരില്ല. ഇതുപോലെ തവി കൊണ്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് പൊങ്ങി വരും. അടിഭാഗം നല്ല ഗോൾഡൻ ബ്രൗൺ കളറായി വന്നാൽ തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ടുള്ള neypathal റെഡി ആയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും നല്ല ക്രിസ്പി ആയിട്ടുണ്ടെന്ന്. പച്ചരി നല്ല തരിപ്പ് തരിപ്പായിട്ട് തന്നെ ഇത് അരച്ചെടുക്കണം, എന്നാലേ ഈ ഒരു ടെക്സ്ചറിൽ കിട്ടൂ. അപ്പോൾ അതാ എല്ലാം റെഡി ആയിട്ടുണ്ട്, നെയ്പത്തലെല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല വറുത്തരച്ച കോഴിക്കറി അല്ലെങ്കിൽ മട്ടൻ കറി, ബീഫ് കറി എല്ലാത്തിൻ്റെയും നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. മറ്റൊരു വെറൈറ്റിയും ടേസ്റ്റുമായിട്ടുള്ള റെസിപ്പിയുമായി വരുന്നത് വരെ bye, take care, thank you.